Goa ഷിർഗാവിലെ ലായ്റായ് ദേവി ക്ഷേത്ര ഉത്സവത്തിനിടയിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് 7 പേർക്ക് ദാരുണാന്ത്യം. ക്ഷേത്രത്തിലെ ദേവി ലൈറായ് ജത്രക്കിടെയാണ് ഇന്ന് രാവിലെയോടെ അപകടമുണ്ടായത്. സംഭവത്തിൽ 30ഓളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റിയതായി അധികൃതർ അറിയിച്ചു. പ്രദേശത്തെ ഏറ്റവും വലിയ ഉത്സവമാണ് ക്ഷേത്രത്തിലേത്. മഹാരാഷ്ട്ര, കർണാടക ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നടക്കം അനവധി ഭക്തരാണ് ഇവിടെ എത്തിച്ചേരാറുള്ളത്. ഈ വർഷവും ആയിരക്കണക്കിന് പേരാണ് ഉത്സവത്തിനെത്തിയത്. കത്തുന്ന തീക്കനലിലൂടെ നഗ്നപാതരായി നടക്കുന്നതാണ് ഉത്സവത്തിലെ പ്രധാന ചടങ്ങ്. ഇന്നലെ പുലർച്ചെയോടെ തന്നെ ചടങ്ങുകൾ ആരംഭിച്ചിരുന്നു. വിശ്വാസികൾ ചേർന്നുള്ള നൃത്തത്തിന് ശേഷമാണ് തീക്കനലിൽ ചാടുന്ന ചടങ്ങ് നടക്കുക. ദേവിനാമം ജപിച്ച് ആളുകൾ കൂട്ടിയിട്ട കനലിന് മുകളിലൂടെ നടക്കും. ഇതിൽ പങ്കെടുക്കാനായി ശനിയാഴ്ച രാവിലെയോടെ നിരവധി പേരാണ് ക്ഷേത്രത്തിലെത്തിയത്. എന്നാൽ തിരക്ക് നിയന്ത്രണാതീതമാവുകയായിരുന്നു. പിന്നാലെ ഉന്തും തള്ളും ഉണ്ടായതിനെ തുടർന്നാണ് അപകടമുണ്ടായതെന്ന് ദൃക്സാക്ഷികളെ ഉദ്ധരിച്ചുകൊണ്ട് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. 6 പേർ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. ഒരാൾ ആശുപത്രിയിൽ വെച്ചാണ് മരണപ്പെട്ടത്. അപകടത്തിൽ പരിക്കേറ്റ 8 പേരുടെ നില അതീവ ഗുരുതരമാണെന്നാണ് വിവരം. പരിക്കേറ്റ 2 പേരെ പിന്നീട് ഗോവ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. വേണ്ടപ്പെട്ടവരുടെ വിയോഗത്തിൽ കുടുംബത്തെ അനുശോചനം അറിയിക്കുകയാണെന്നും പരിക്കേറ്റവർ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെയെന്നും പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. ഗോവ മുഖ്യമന്ത്രി പ്രമോദ് സാവന്തുമായി സംസാരിച്ചെന്നും പ്രധാനമന്ത്രി അറിയിച്ചു. അപകടത്തിൽ പരിക്കേറ്റവരെ ഗോവ മുഖ്യമന്ത്രി പ്രമോദ് സാവന്ത് ആശുപത്രിയിൽ നേരിട്ടെത്തി സന്ദർശിച്ചിരുന്നു. രാവിലെ ഷിർഗാവിലെ ലൈറായ് സത്രത്തിലുണ്ടായ അപകടത്തിൽ ദുഃഖമറിയിക്കുന്നു. ദുരിതബാധിതരായവരുടെ കുടുംബങ്ങൾക്ക് ആവശ്യമായ എല്ലാവിധ പിന്തുണയും സർക്കാർ വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നും നടപടികൾ ഉടൻ സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രിയും അറിയിച്ചു.
Subscribe to Oneindia and never miss an update.